ലക്ഷദ്വീപിലെ ഗ്ലാസ് ബോട്ടിലെ യാത്ര എങ്ങനെയുണ്ട് നോക്കിട്ടോ, ഒന്ന് നോക്കിക്കോളെ താഴോട്ട് എങ്ങനെയുണ്ട് കാഴ്ചകൾ എന്നുള്ളത്. അടിപൊളിയല്ലേ, സൂപ്പർ കാഴ്ചകളാ. നമ്മൾ സ്കൂബയൊക്കെ ചെയ്യുന്നവരെ അടിയിൽ പോയിട്ട് കാണുന്ന കാഴ്ച മുകളിൽ നിന്ന് ഇങ്ങനെ കാണാം കേട്ടോ. ആമയൊക്കെ പോണ കണ്ടോ. നമ്മൾ പോകുന്നത് ആൾത്താമസമില്ലാത്ത ഈ ഒരു ദ്വീപിലേക്ക്.
ഇതിന്റെ ഉള്ളിൽ കടുവുണ്ടോ, ആനുണ്ടോ, പുലിയുണ്ടോ, നരിയുണ്ടോ ഒന്നും അറിയില്ല. ഒന്ന് പോയി നോക്കി. കടലിനുള്ളിലാണ് കാണുന്നത്. കടലിന്റെ നടുവിലേടോ ഒരു സ്ഥലത്ത് ആൾതാമസമില്ലാത്തൊരു ദ്വീപാ. ചുറ്റും കാടാട്ടോ. അങ്ങോട്ട് നോക്കി, കാടിന്റെ ഉള്ളിലാണ് ഞാനുള്ളത്.
കാടിനുള്ളിൽ കൂടെ പോയി ഒരു സൈഡിൽ ഇറങ്ങുന്നവർ കാണുന്ന കാഴ്ച കേട്ടോ കാണുന്നത്. കുറെ ആൾക്കാർ പാട്ടും ഡാൻസും ഒക്കെ ആയിട്ട് അവിടെ ഉണ്ട്. നല്ല രസമുള്ള കാഴ്ച. വീണ്ടും കാട്ടിലേക്ക് തന്നെ കയറി മറ്റൊരു സൈഡിൽ ഇറങ്ങുന്നേരം ഇനി പുതിയ കാഴ്ചകളാട്ടോ.
ഞാനിപ്പോ കടലിലാ നിൽക്കുന്നതെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? എന്നാ വിശ്വസിച്ചോളിട്ടോ. ഈ കാണുന്നത് കടലാണ്. വേലിയിറക്കം വന്നിട്ട് വെള്ളം ഇറങ്ങിപ്പോയ സ്ഥലമാണ് അത്. ഇവിടെ കാണുന്നതാണ് സീ കുക്കുംബർ. ഇഷ്ടംമാതിരി ഉണ്ട് കേട്ടോ ഇവിടെ.
വേലിയിറക്കം സംഭവിക്കുന്നവരെ സീ കുക്കുംബറൊക്കെ മുകളിൽ വരുന്നുണ്ട്, ഇഷ്ടംമാതിരി ഉണ്ടാകും. പക്ഷെ എന്താ തൊട്ടാൻ പറ്റൂല. നല്ല വിലയുള്ള സാധനം കേട്ടോ, പക്ഷെ തൊട്ടാ ജയിലിൽ പോകേണ്ടി വരും. ഈ സാധനം എങ്ങനെ ഉണ്ട്? നിങ്ങൾക്ക് ഇഷ്ടമായോ? എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടുണ്ട്. ഇതൊന്ന് നാട്ടിൽ കൊണ്ടുപോകണം എന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ എന്ത് ചെയ്യും, കൊണ്ടുപോകാൻ പറ്റൂല കേട്ടോ ഒരു സാധനം ഇവിടുന്ന്. ഇവരാണ് നമ്മളെ ഗ്ലാസ് ബോട്ട് കൊണ്ടുപോയ ടീം കേട്ടോ. രാത്രിയായപ്പോ വീണ്ടും ഫിഷിങ്ങിന് ഇറങ്ങി നല്ലൊരു മീനും കിട്ടിട്ടോ, കണ്ടോളി. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക്, ഷെയർ, കമന്റ് ഒന്നും മറക്കണ്ട. വീണ്ടും കാണാം. Bye, thank you.